ഹലോ, ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിന്ന് മോരുകറി ഉണ്ടാക്കിയാലോ? വാ. എണ്ണ ഒഴിച്ചു. കടുകിട്ടു. ഇഞ്ചി, കരിവേപ്പില, ഉള്ളി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുത്തേക്കാം. ഇപ്പൊ നിങ്ങളെല്ലാം വിചാരിക്കണ്ട, ഓ ഇതെന്നാ മോരുകറി, മോരുകറി ആരും വെക്കാത്തതാണോ എന്ന്. എല്ലാവർക്കും വെക്കാനറിയാം, പക്ഷെ ഞാൻ നിങ്ങളെല്ലാവരും കൂടെ കൂട്ടിന് വിളിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളി ഇതെല്ലാം കൂടെ മൂത്ത് വരുന്നു. ഇപ്പൊ നമുക്കിതിൽ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി മുളക് പൊടി, കുറച്ച് പച്ചമുളക് ഇട്ടതാണ്, കാന്താരി ഇട്ടതാണ്. എന്നാലും നമുക്ക് ഇച്ചിരി ഒരു ചുവപ്പിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊരു മണമൊക്കെ, ഉലുവാപ്പൊടി നല്ലതാണ് മോര് കാച്ചുമ്പോൾ ഇടാൻ. അപ്പോൾ ഉലുവാപ്പൊടി ഇട്ടു. ഇതിൽ തേങ്ങ, ജീരകം, ഉള്ളി ഇത് മൂന്നും കൂടെ അരച്ച് വെച്ചത്. ഇതിപ്പോൾ നമുക്കിതിലിട്ട് വഴറ്റി ചൂട്ട് മൂക്കണം. ഇത് ഇച്ചിരി ഒന്ന് അരപ്പൊന്ന് തിളയ്ക്കണം. അടുപ്പൊന്ന് തിളക്കട്ടെ.
ഇതിന് നമ്മള് വെറും മോരുകറിയല്ല,
ഇത് ഇന്നിപ്പോ
കപ്പളങ്ങയല്ലേ? കപ്പളങ്ങ മോരുകറിയാണ്.
കപ്പളങ്ങ മോരൊഴിച്ചാണ് വെക്കണത്.
കുക്കറില്
കപ്പളങ്ങ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് അരപ്പൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഇതിലേക്ക് മോരൊഴിക്കാം. അപ്പം എന്നെ ഞാൻ പണ്ടത്തെ കാര്യം പറയാനേ, എന്നെ കെട്ടിക്കൊണ്ട് വരുമ്പോൾ അച്ചാച്ചൻ എന്ത് കറി വെച്ചാലും അച്ചാച്ചന് ഇഷ്ടപ്പെടില്ല. അച്ചാച്ചൻ വായിൽ വെച്ച് കൂട്ടാൻ പറ്റില്ല, വായിൽ വെച്ച് കൂട്ടാൻ പറ്റില്ല, നീ അമ്മച്ചീനെ കണ്ടു പഠിക്കുക, അമ്മച്ചിയോട് ചോദിച്ച് കറി എങ്ങനെ വെക്കണേന്ന് മനസ്സിലാക്കുക, ഇറച്ചി എങ്ങനെ വെക്കണേ, മീൻ എങ്ങനെ വെക്കണേ, അച്ചാർ എങ്ങനെ ഇടണേന്നൊക്കെ അച്ചാച്ചൻ എപ്പോഴും എന്നെ കുറ്റം പറയും. ഒരു ദിവസം ഞാൻ എന്ത് ചെയ്യും, കറി വെച്ചിട്ട് മിണ്ടില്ല. അപ്പം ഇതാരാടി കറി വെച്ചേ? അപ്പം ഞാൻ പറയും, ഇത് അമ്മച്ചി വെച്ചത് കണ്ടോ, ഇത് കൂട്ടാൻ കൊള്ളാം. അപ്പൊ ഞാൻ
കള്ളം പറയുമല്ലേ?
കള്ളം പറയും. അപ്പൊ അമ്മച്ചി വെച്ചെന്ന് പറയുമ്പോ ആ നല്ല ടേസ്റ്റ് എന്ന് പറയും.
അമ്മച്ചിയാ വെച്ചേന്ന്. നല്ല അല്ലെങ്കിൽ മക്കൾക്കെല്ലാം അമ്മമാര് വെക്കുന്നതാണല്ലേ ഇഷ്ടം, അല്ലേ?
ആ പിന്നെ എന്തായാലും എൻ്റെ ഗുരു അമ്മച്ചി തന്നെയാട്ടാ. അമ്മച്ചീന്ന് ഞാനിതെല്ലാം കണ്ടു പഠിച്ചത്. കല്യാണം കഴിച്ച് വരുമ്പോൾ എനിക്ക് എന്നെ അച്ചാച്ചൻ ഒരു കപ്പ പോലും തൊണ്ട് പൊളിക്കാൻ അറിയില്ല എന്നും പറഞ്ഞ് കഴിച്ചു വിട്ടത്. പക്ഷെ ഈ കല്യാണം കഴിച്ച് ചേട്ടൻ കെട്ടിയോണ്ട് വീട്ടിൽ വന്നപ്പോൾ എല്ലാം പഠിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ അതെ അരപ്പ് പിന്നെ മൂത്ത് വരണം കേട്ടോ. ഒന്ന് 2-3 ദിവസത്തേക്ക് പിന്നെ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വെക്കണ്ട. അല്ലെങ്കിൽ എന്തായിരുന്നു ഈ കറി വെക്കണേ?
ചാറ് അല്ലേ?
ആ ചാറ് കറി. ഇതാകുമ്പോ നമുക്ക് 2-3 ദിവസം പിന്നെ മോര് കറി.
ഇപ്പൊ ഞങ്ങക്ക് 2-3 ദിവസത്തേക്കുള്ള ചാറ് കറി.
ആ അതെ, അല്ലെങ്കിൽ തൈരൊക്കെ ഒരു പാക്കറ്റ് പൊട്ടിച്ചാൽ ഒരു നേരം ചോറുണ്ണാനുള്ളതുള്ളൂ.
അല്ലെങ്കിൽ തൈര് വേണം ഇവിടെ.
ഇതാകുമ്പോ നമുക്ക് ലാഭമുണ്ട്, ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം.
വേറെ ചാറ് കറി വെക്കുവോ?
ചാറ് കറി വെക്കുകയും വേണ്ട. എന്തെങ്കിലും ഒരു തോരൻ കറിയോ ഒരു ഇച്ചിരി മീൻ വറുക്കുകയോ ചെയ്താൽ അന്നത്തെ ദിവസം സുഭിക്ഷായി. അതുകൊണ്ട് എല്ലാവരും മോര് കറി വെച്ചോളൂ, നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. കുടുംബത്തിരിക്കുന്നവർക്ക് എളുപ്പമുണ്ട്. തിള വരാൻ തുടങ്ങി കേട്ടോ. വേണ്ട, അരപ്പിങ്ങനെ തിളയ്ക്കാൻ തുടങ്ങി. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇനി നമുക്ക് മോര് ഒഴിച്ചു കൊടുക്കാം. മോരിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, മോരൊഴിച്ചു കൊടുത്തു കേട്ടോ. കണ്ടോ,
കവറും കൂടെ കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കും.
ആ കവറും ആ നമ്മൾ മേടിക്കണല്ലേ, എന്നാ വേസ്റ്റ്, നമുക്ക് വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ.
നമ്മള് പാക്കറ്റ് തൈര് കട്ട തൈര്,
അപ്പൊ അത് കട്ട തൈരാണേ.
നല്ല കട്ട തൈര്.
ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തു. തന്നെയല്ല നമ്മൾ 3 ദിവസം കൂട്ടണ്ടേ. അപ്പൊ ഇച്ചിരി കുറുകിയിരുന്ന തികഞ്ഞില്ലെങ്കിലോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരിക കേട്ടോ. നമുക്ക് എപ്പോഴും നമുക്ക് കറി വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതില് കപ്പളങ്ങ കേട്ടോ ഒന്ന് മോരൊഴിച്ച് വെക്കാൻ പോണേ. അപ്പൊ അതിൽ ഉപ്പിട്ട് കൊടുത്തതാണ്, എന്നാലും കുറച്ച് ഇതിലേക്ക് വേണല്ലോ. ആ ഇനി അത് തിളക്കട്ടെ. ആ മോര് തിള വന്നു. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇനിയിപ്പോ നമ്മൾ ഇതിലേക്ക് കഷ്ണം വേവിച്ച് വെച്ചേക്കണത് ഇടുക. എന്ത് കഷ്ണം വേണമെങ്കിലും മോരിലിടാം വേവിച്ച്. നമ്മള് ചേമ്പ്, താള്, വഴുതനങ്ങ, കപ്പളങ്ങ, കുമ്പളങ്ങ ഇതെല്ലാം നമുക്ക് മോരൊഴിച്ച് വെക്കാൻ പറ്റും. അപ്പൊ നമുക്ക് കഷ്ണവും കൂട്ടാം, ചാറും കൂട്ടാം. നെയ്യപ്പം തിന്നാൽ എന്താണ് ഗുണം എന്ന് പറഞ്ഞ പോലെ മോരിന്റെ കല്ലിടുന്ന കഷ്ണം നമുക്ക് വെറുതെ പറക്കി തിന്നാം. എന്നാ പിന്നെ ഇന്നിപ്പോ ഞങ്ങൾ
നെയ്യപ്പം തിന്നാൻ എന്താ രണ്ട് ഗുണം?
താടിയും മീശയും മിനുക്ക, പിന്നെന്താ താടി മിനുക്ക. അയ്യോ ആ അപ്പൊ പിന്നെ അതെ ഇത്
എന്നാലും നെയ്യപ്പം തിന്നാൽ എന്താ രണ്ട് ഗുണം?
അയ്യോ, ഞാൻ കപ്പളങ്ങ വേവിക്കാൻ മറന്നുപോയി. നോക്ക്, ഇരിക്കാണ്. ശരി, അയ്യോ കഷ്ടമായി പോയി. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യട്ടാ. ഇത് വേവിച്ചിട്ടിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ വീണ്ടും മറ്റേ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഒരു ചെറിയ അബദ്ധം പറ്റി, എന്താ ചെയ്യാ, വയസ്സും പ്രായമായില്ലേ. അപ്പൊ പിന്നെ ഇതാണ് സംഭവം.
കുക്കറിൽ ഇപ്പോഴാണ് വേവിച്ചെടുത്തത്.
കുക്കർ വേവിച്ചെടുത്ത് വേണ്ട, പിന്നെ നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിനകത്ത് കപ്പളങ്ങയും കാന്താരിയും
കണ്ട, കാന്താരി, മഞ്ഞപ്പൊടി, കരിയാപ്പിലെല്ലാം കൂടെ ഇട്ട് വേവിച്ചെടുത്തു കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിനെ ഇവനെ ദേ മോര് തിളച്ചിരിക്കാനേ, അപ്പൊ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ? അപ്പൊ
3 ദിവസത്തേനുള്ളതായി.
3 ദിവസത്തിലേക്കുള്ള കറി ഞാനും വിചാരിച്ചു പിള്ളേർക്ക് ഒരു പാക്കറ്റ് തൈര് മേടിച്ച ഒരു നേരം, മൂത്തവള് കൂട്ടില്ല, റോണും ചെറുതിനെ മോര് തൈര് നിർബന്ധം.
തൈര്
അപ്പൊ ഞാൻ ഇതിലെന്താ ഒരു സൊല്യൂഷൻ കാണണല്ലോ. അപ്പൊ ഞാൻ
ഒരു പാക്കറ്റ് തൈരിന് 30 രൂപയാണ്.
30 രൂപ. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഇനി നമുക്ക് അപ്പൊ ഇതില്ലാണ്ട് പറ്റൂല, ഇത് ചോറിന് ചാറായിട്ട് ഇത് വേണമെന്ന് നിർബന്ധമാണ്.
ഇപ്പൊ കൊറേ നാളായിട്ട് ഇവിടെ ഇതാണ്.
അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ എനിക്ക് പിടികിട്ടി, ഒരു കാര്യം ചെയ്യാം, മോര്
ഇങ്ങനെ 3 പാത്രത്തിലാക്കി എടുത്തു വെക്കും 3 ദിവസത്തേന്.
3 ദിവസത്തേക്ക് എടുത്ത് വയ്ക്കും. എന്നിട്ട് ഓരോ ചൂടാറി ഫ്രിഡ്ജ് വയ്ക്കും.
ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും.
ഓരോ പ്രാവശ്യവും ഞാൻ അവർക്ക് ഓരോ ഇത് കൊടുക്കും. അപ്പൊ ഞാനിപ്പോ നിങ്ങൾക്ക് എന്തെല്ലാം കറികളാ വെക്കാൻ വെച്ച് പഠിപ്പിച്ചു തന്നേക്കണേ. അപ്പൊ നിങ്ങള് ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ഞങ്ങളുടെ ചെറിയ ചാനലിനെ വിജയിപ്പിക്കുക. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ കമൻ്റ് അടിച്ച് പറഞ്ഞ് തരാൻ മടിക്കരുത് കേട്ടോ. നമുക്ക് പ്രായമൊക്കെ ആയില്ലേ. അപ്പൊ നിങ്ങളൊക്കെ ഇത് കണ്ട് അതിന് ടാറ്റാ.